അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിത് അടിപൊളി ചിക്കൻ കറി കാണാം. അതിനായിട്ടൊരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ചതച്ചതോ പേസ്റ്റോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് വലിയ ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്. ചെറുതായോ അല്ലെങ്കിൽ ഇതുപോലെയോ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയാണ്. മല്ലിയില നല്ലതുപോലെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉള്ളിയോ തക്കാളിയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് അല്പം പുതിനയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കുരുമുളക് പൊടിയോ ചതച്ചതോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ചേർത്ത് കൊടുക്കുന്ന മന്തി മസാലയാണ്. ഒന്നര ടീസ്പൂൺ അളവിലാണ് മന്തി മസാല ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കാം കാൽ ടീസ്പൂൺ അളവിൽ. ഇനി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ വലിയ പീസായിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുഴുവനെയുള്ള ചിക്കൻ വേണമെങ്കിലും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അതിനു മുമ്പായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഏത് തരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൈ വെച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൽ മാഗി ക്യൂബൊക്കെ നല്ലതുപോലെ ഉടച്ച് ക്യാപ്സിക്കമെല്ലാം ഉടഞ്ഞ് കിട്ടണം. അതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ചെറിയ പീസാക്കിയിട്ടുള്ള ചിക്കനാണ്, അത് കറി പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനെയുള്ള ചിക്കൻ വെച്ചും ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ വറ്റിച്ചും റെഡിയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഗ്രേവി രൂപത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ചിക്കനും നല്ലതുപോലെ ഇതിൽ യോജിപ്പിച്ചെടുക്കാം. മിനിമം ഇത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ആ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ തലേന്നേ ഇതുപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എടുത്ത് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമേ. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അല്പസമയം പുറത്ത് തണുപ്പ് പോവാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി ഇത് അടച്ച് വെച്ച് ചെറുതായി ഒന്ന് തിള വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും, കാരണം ഇതിൽ വെള്ളം ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചട്ടി ആയതുകൊണ്ടാണ് അടി പെട്ടെന്ന് അടുക്കി പിടിക്കുന്നത്. നിങ്ങൾ മറ്റുള്ള പാൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും അടുക്കി പിടിക്കത്തില്ല. ഇനി ഇത് നല്ലതുപോലെ അടച്ച് വെച്ച് അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ ചിക്കനൊന്ന് റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ മുഴുവനേ റെഡി ആയിട്ടില്ല. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ചിക്കൻ നല്ലതുപോലെ കുക്കായി കിട്ടണം.
പൊറോട്ടയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുമ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് മുമ്പാൽ ഒഴിക്കുന്നതിന് പകരം കാഷ്യൂ പേസ്റ്റ് ഒഴിച്ച് നല്ല തിക്ക് ഗ്രേവി ആയിട്ടും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നെയ്ച്ചോറിന് കഴിക്കാൻ വേണ്ടി ആയതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഈ പരുവത്തിലാണ് ഇപ്പോൾ തീ അണയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വീണ്ടും വറ്റിച്ചെടുക്കാം. പൊറോട്ടയ്ക്ക് ചപ്പാത്തിക്കൊക്കെ വീണ്ടും വറ്റിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. Thank you.